നമസ്കാരം. കേരളം മുഴുവൻ ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു കാര്യം വയനാടിൻ്റെതാണ്. കാരണം അതിഭീകരമായ ഉരുൾപൊട്ടലിന് സാക്ഷിയായി വയനാട് മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം.
ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ? ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ ഗൂഗിൾ മാപ്പ് വഴി അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഇതിൻ്റെ സംഭവ വികാസങ്ങൾ വിവരിക്കുന്നുണ്ട്. എത്ര ഭയാനകമാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മാത്രമല്ല, ഇത് അഭിമുഖീകരിച്ച ജീവൻ തിരിച്ചു കിട്ടിയ ആളുകളുടെയൊക്കെ അവസ്ഥ നമ്മൾക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുകൂടി വേണം നമ്മൾ കരുതാൻ. ഇതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്ന മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. വെള്ളം ആർത്തുലച്ചുകൊണ്ട് അതിഭീകരമായി വെള്ളം ഒലിച്ചു വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇതിൽ കാണുന്നത്. വെള്ളത്തിൻ്റെ അളവ് ആവശ്യത്തിലധികം ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഒലിച്ചു പോവാനുള്ള സമയം അത് തികയാതെ വരുമ്പോഴാണ് ഇത് അധികമായി വരുന്നത്. ആ അധികം വരുന്ന വെള്ളം ഒഴുകിപ്പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. ആ ഒഴുകിപ്പോകുന്ന സമയത്താണ് ഇങ്ങനെയുള്ള എല്ലാ അപകടങ്ങളും വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ആവശ്യത്തിലധികം മഴ വന്നു ആ വെള്ളം ഒലിച്ച് എത്തേണ്ട സ്ഥലത്ത് എത്താനുള്ള സമയത്തിലുള്ള കുറവും അധികമായി വരുന്ന മഴയുമാണ് ഇതിനൊക്കെ കാരണം. വയനാട്ടിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. ആവശ്യത്തിലധികം മഴ വന്ന് അതിനെ സംഭരിച്ച് നിൽക്കുന്ന സമയത്ത് പാറകൾക്കെല്ലാം വിള്ളലുണ്ടാക്കി അതിനെ സമ്മർദ്ദം താങ്ങാനാവാതെ അത് പൊട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എന്തായാലും വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം കേരളം ഒന്നാകെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം. അത് എന്തായാലും കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മലയാളികളും വയനാടിനെ നെഞ്ചോട് ചേർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.